സന്തോഷവും അഭിമാനവും നൽകിയ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത് വേദന ജനകീയ സൗഹൃദവേദി ദ ഗ്രേറ്റ് ഹ്യൂമൻ അവാർഡ് നൽകി ആദരിക്കുകയാണ് അതിൽ കൃത്യമായ കാര്യമുണ്ട് നിലപാടുകൾ പറയുന്ന വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന യുവജനങ്ങളോട് സംസാരിക്കുന്ന നിങ്ങൾ കൃത്യമായി നിങ്ങളെ നോക്കണമെന്ന് പറയുന്ന ക്യാമ്പസുകളിൽ കൃത്യമായി നിങ്ങൾക്ക് നിലപാട് വേണമെന്ന് പറയുന്ന കേരളത്തിലെ യുവാക്കളോട് ർജമായി പറയുന്ന വേടൻ മനുഷ്യ മനസ്സുകളെ സ്നേഹിക്കുന്ന മനുഷ്യരെ ഒന്നായി കാണണമെന്ന് പറയുന്ന എല്ലാവരെയും ഒരുമിച്ച് കാണണമെന്ന് പറയുന്ന നമ്മുടെ സ്വന്തം വേടന് നിങ്ങൾക്ക് വേണ്ടി ഈ ജനതയ്ക്ക് വേണ്ടി കളിയം ടീച്ചറും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ സാഹരായ നിങ്ങൾക്ക് വേണ്ടി ഈ അവാർഡ് സമർപ്പിക്കുകയാണ് അവാർഡിന്റെ പേര് ഒരിക്കൽ കൂടി പറയുന്നു ഇത് ഗ്രേറ്റ് ഹ്യൂമൻ അവാർഡ് നമ്മൾ യമ്പം ജനകീയ സൌഹൃദവേദി ദ ഗ്രേറ്റ് ഹ്യൂമൻ അവാർഡ് നൽകി ആദരിക്കുകയാണ് അതിൽ കാര്യമുണ്ട് കൃത്യമായ കാര്യമുണ്ട് നിലപാടുകൾ പറയുന്ന വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന യുവജനങ്ങളോട് സംസാരിക്കുന്ന നിങ്ങൾ കൃത്യമായി നിങ്ങളെ നോക്കണമെന്ന് പറയുന്ന ക്യാമ്പസുകളിൽ കൃത്യമായി നിങ്ങൾക്ക് നിലപാട് വേണമെന്ന് പറയുന്ന കേരളത്തിലെ യുവാക്കളോട് കൃത്യമായി തന്റെ നിലപാട് ആർജികമായി പറയുന്ന വേദൻ മനുഷ്യ മനസ്സുകളെ സ്നേഹിക്കുന്ന മനുഷ്യരെ ഒന്നായി കാണണമെന്ന് പറയുന്ന എല്ലാവരെയും ഒരുമിച്ച് കാണണമെന്ന് പറയുന്ന നമ്മുടെ സ്വന്തം വേടന് നിങ്ങൾക്ക് വേണ്ടി ഈ ജനതയ്ക്ക് വേണ്ടി കളിന്ത്രം ടീച്ചറും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ സാധനായ നിങ്ങൾക്ക് വേണ്ടി ഈ അവാർഡ് സമർപ്പിക്കുകയാണ് അവാർഡിന്റെ പേര് ഒരിക്കൽ കൂടി പറയുന്നു ഹ്യൂമൻ അവാർഡ് i